എൻ്റെ പേര് സ്മിത എന്നാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട കാട്ടാക്കട കൂടുതൽ സ്ഥലത്താണ് താമസിക്കുന്നത്. ഒരു യൂട്യൂബറാണ്, പുതിയൊരു യൂട്യൂബറാണ്. ഏകദേശം ഒരു നാല് മാസമേ ആയിട്ടുള്ളൂ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. നിങ്ങളെല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ഞാൻ ഒരു ജീവിത പോരാളി എന്ന് തന്നെ പറയാം. എല്ലാവരെ പോലെ നമ്മൾ ചെറിയ കാലം, അതായത് വിദ്യാഭ്യാസമെല്ലാം കഴിഞ്ഞ് വിവാഹ ജീവിതത്തിലേക്ക് വന്ന്, വിവാഹ ജീവിതത്തിൽ വന്നപ്പോൾ നാല് വർഷം കുഞ്ഞുങ്ങളൊന്നുമില്ലായിരുന്നു. അങ്ങനെ എനിക്കൊരു കുഞ്ഞു കിട്ടി, ഒരു മോളായിരുന്നു. ആ കുഞ്ഞെനിക്ക് നഷ്ടമായി. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഒരു മോനെ കൂടി കിട്ടി. അങ്ങനെ ഞങ്ങൾ സന്തോഷകരമായ ജീവിതം നയിച്ചു വരുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ക്യാൻസർ എന്ന രോഗം വരികയും പിന്നെ ആ ഒരു വർഷം കൊറോണ സമയം കൂടെയായിരുന്നു. ആ ഒരു വർഷം ഫുള്ള് ആശുപത്രികളുടെ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങാനേ സമയം ഉണ്ടായിരുന്നുള്ളൂ. എട്ട് കീമോ, കീമോ കഴിഞ്ഞ് സർജറി, സർജറി കഴിഞ്ഞ് പിന്നെ റേഡിയേഷൻ, അത് ആർ സി സിയിലായിരുന്നു. കീമോയൊക്കെ ചെയ്യുന്നതെല്ലാം മെഡിക്കൽ കോളേജിൽ നിന്ന് നല്ല സിസ്റ്റർമാരും നല്ല ഡോക്ടർമാരുമാണ്. അവരിപ്പോഴും അങ്ങനെ തന്നെ നല്ല സ്നേഹമുള്ളവരാണ് എൻ്റെ കൂടെ. അങ്ങനെ ആ ഒരു വർഷം അവിടെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു കുഞ്ഞുവാവയും കൂടി ഉണ്ടായി. അത് കീമോയുടെ എഫക്റ്റ് കാരണം എന്തെങ്കിലും ദൈവം വൈകല്യമൊക്കെ വരുമെന്ന് വിചാരിച്ചു. ദൈവം അവിടെ നിന്നെല്ലാം എന്നെ രക്ഷിച്ച് നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞുവാവയെ കൂടി കിട്ടി. ഇപ്പോൾ അവന് ഒന്നര വയസ്സായി. അങ്ങനെ ജീവിതം വളരെയധികം പോരാടി എന്നൊരു ജീവിതം നയിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പിന്നെ അന്ന് കൊറോണ സമയത്തൊരു ഇത് യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷേ വീട്ടുകാർ അതിനുള്ള സമ്മതമൊന്നുമില്ല. പിന്നെ വീട്ടുകാരുടെ സമ്മതമില്ല, സപ്പോർട്ടുമില്ല. പിന്നെ തലമുടിയൊക്കെ മുട്ട പോലെയൊക്കെ ആയിരുന്നു. അറിയാമല്ലോ, ഒരു കീമോ കഴിയുമ്പോൾ പുരികവും കയ്യിൽ ശരീരത്തിലെ രോമങ്ങളെല്ലാം കയ്യിലെ രോമങ്ങളും ഒക്കെ പോയി വികൃതമായൊരു രൂപമായിരിക്കും. അപ്പോഴെനിക്ക് അതൊന്നും വേണ്ടെന്ന് വെച്ച്. അത് കഴിഞ്ഞ് ഇപ്പോൾ എനിക്ക് വീട്ടുകാരുടെ പൂർണ്ണ സപ്പോർട്ടോടുകൂടിയാണ് ഞാൻ ഇപ്പോൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്. ആദ്യം മോ മക്കളെ കൊണ്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ പൊന്നു Appu എൻ്റെ പൊന്നു എൻ്റെ Appu എന്നൊക്കെയാണ് ചാ Appu എൻ്റെ പൊന്നു എന്നാണ് വ്ളോഗ് എന്നുള്ള ചാനലാണ് ഇപ്പം തുടങ്ങിയിരിക്കുന്നത്. അപ്പോഴേ കുട്ടികളെ കൊണ്ടിട്ട് വ്യൂസ് കുറവായിരുന്നു, സബ്സ്ക്രൈബും കുറവായിരുന്നു. പിന്നെ എന്ത് വരട്ടെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ഡബ്ബിങ് ഇട്ട് തുടങ്ങിയതാണ്. പക്ഷെ എനിക്ക് വലിയ ആക്റ്റീവ് ആക്ട്രസ് അങ്ങനെയൊന്നുമല്ല, എല്ലാം അഭിനയിച്ചിട്ട് അങ്ങനെയൊന്നുമില്ല. വെറുതെ ഒന്ന് ഡബ് ചെയ്തൊക്കെ നോക്കി, എന്നാലും വലിയ കുഴപ്പമില്ല. എന്നാൽ ചില പാട്ടുകൾ പാടിയപ്പോൾ നല്ല സബ്സ്ക്രൈബറൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. വേണ്ടെന്ന് ഇടയ്ക്ക് വെച്ച് കിട്ടുന്ന സബ്സ്ക്രൈബെല്ലാം തിരിച്ച് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വേണ്ട, യൂട്യൂബ് തുടങ്ങണ്ട, യൂട്യൂബ് നിർത്തി വയ്ക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്നാലിപ്പം പഴയതിനേക്കാളും നല്ല സബ്സ്ക്രൈബറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോഴേ നിങ്ങൾ പൂർണ്ണമായ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. ഒരു സ്ത്രീ എന്ന നിലയിലും വേറെ വരുമാനങ്ങളില്ലാതെ നമ്മൾ സ്വന്തമായി കുഞ്ഞുങ്ങൾക്കൊരാവശ്യം കയ്യിൽ കൊടുക്കാൻ പൈസയൊക്കെ വേണമെന്നുള്ള ആ ഒരു ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഞാനും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം.
ഇതാണ് എന്റെ ജീവിതം. ജീവിതത്തിലെ വളരെയധികം വേദനകളിലൂടെ കടന്നു വന്നതാണ് എന്റെ ജീവിതം. നിങ്ങളെല്ലാം എന്നെ സഹായിക്കണം, സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണമെന്ന്.